ആന, കാട്ടുപോത്ത്, കടുവായുണ്ടെന്ന് പറയുന്നു.
ആ. ആ.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ഭയങ്കര വിഷയമാണ്.
ഭയങ്കര വിഷയം.
ഓ, ആ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
ആ, അവിടെ ഈ സോളാറിൻ്റെ വേലിയുടെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
എന്നിട്ടും വലിയ ഇതില്ല.
ആ.
ഏത് ഭാഗത്താണ് ഈ ആനശല്യം കൂടുതൽ? അങ്ങോട്ടാണോ?
ആ, അവിടെ.
ആ ഭാഗത്താണോ?
അതെ അതെ.
ആ ഭാഗത്ത് താഴേക്കല്ലേ?
ആ, അതെ അതെ.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Vino Idukki Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലം മുണ്ടക്കയത്തിന് ഇപ്പുറത്തെ പുത്തൻചന്തയുടെ ഇപ്പുറത്തോട്ട് മാറി നമ്മൾ ഈ പമ്പയ്ക്കൊക്കെ പോകുന്ന റൂട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ sabarimala സീസണൊക്കെ തുടങ്ങാൻ പോവല്ലേ, അന്നേരം ആ വഴിക്കൊന്ന് പോയാലോ എന്ന് ഞാനൊരു പ്ലാനുണ്ടേ. നിലയ്ക്കൽ വരെയൊക്കെ ഒന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ആ വഴിക്ക് നമ്മൾ പോയാൽ കുറേ വന കാഴ്ചകളും വലിയ തിരക്കുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റിയല്ല, എന്നാലും കുറേ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. പോയാലോ? ഞാൻ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പം ഇറങ്ങിയതായിരുന്നേ വീട്ടിൽ നിന്നേ. പക്ഷേ ഇറങ്ങി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ കുട്ടിക്കാനത്തിനപ്പുറത്ത് വെച്ചൊക്കെ മഞ്ഞെന്ന് പറഞ്ഞാൽ തണുപ്പെന്ന് പറഞ്ഞാൽ അതാ ഞാനിപ്പോഴും കോട്ട് ഊരാത്തെ. അടിപൊളി തണുപ്പും മഞ്ഞും ഒക്കെ ആയിരുന്നു കേട്ടോ. മുഖത്തൊക്കെ എൻ്റെ തലയൊക്കെ നരച്ച പോലെ ആയിരുന്നു ഇരുന്നു മഞ്ഞടിച്ചിട്ടേ. കൺപീലി വരെ ആ ഒരു ഇതിലായിപ്പോയി. കുട്ടിക്കാനൊക്കെ വന്ന് ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അത്രയ്ക്കും ഭയങ്കരമായിട്ട് മഞ്ഞൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ കേട്ടോ. നമ്മൾ തണുത്ത് വിറയ്ക്കുവാണേ. ആ തണുപ്പൊക്കെ ഒന്നും വകവെക്കാതെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇറങ്ങിപ്പോരുന്നത്. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളേ. രാവിലെ ഈ റോഡൊക്കെ സൂര്യപ്രകാശത്തിലും മഞ്ഞ് ഇപ്പം മാറി വരുവാ ഇവിടെ. ഇങ്ങോട്ടിറങ്ങി കഴിഞ്ഞാൽ അധികം മഞ്ഞൊന്നുമില്ല. അങ്ങോട്ടേലും വനമൊക്കെ കിട്ടും. അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് മഞ്ഞുണ്ടോന്ന് അറിയില്ല. ഇങ്ങോട്ടാകുമ്പോൾ കുറച്ച് തണുപ്പ് വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടങ്ങോട്ട് ചെല്ലുമ്പോൾ തണുപ്പ് കൂടി കൂടി വരുന്നു. ഇവിടെയൊക്കെ ഇപ്പം മണി ഒരു 7 കഴിഞ്ഞതേ ഉള്ളേ. റോഡും വലിയ തിരക്കൊന്നുമായിട്ട് കാണുന്നില്ല. സ്കൂൾ ബസ്സൊക്കെ അങ്ങോട്ടെങ്കിലായി. അപ്പൊ നമ്മൾ കോഴിക്കോട് പഞ്ചായത്തിൽ കൂടെ പോകുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് വനമേഖലയാണ്. പിന്നെ കുറച്ചങ്ങോട്ട് ചെന്നാൽ കോഴിക്കോട് ടൗണൊക്കെ കിട്ടുമേ. കാട്ടിൽ കൂടെ ഒക്കെ രാവിലെയുള്ള യാത്ര നല്ല രസമാണ്. കാരണം വെച്ചാൽ ഈ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നത് മരങ്ങളുടെ ഇടയിൽ കൂടെ ചില്ലയിൽ കൂടെ കടന്നു വരുന്ന വെളിച്ചമൊക്കെ ആയിട്ട് കണ്ടോ. ഈ sabarimala യ്ക്ക് വന്ന് അയ്യപ്പന്മാരെയൊക്കെ സമ്മതിക്കണം. വെളുപ്പിനെ എണീറ്റ് ഉള്ള പോക്കെന്ന് പറഞ്ഞാല് ഇതിനിപ്പം വരാൻ പോകുന്ന കൊടും തണുപ്പാ. ഇവിടേക്കൊക്കെ സൂര്യപ്രകാശം മരങ്ങൾക്കിടയിൽ കൂടെ റോഡിലോട്ടൊക്കെ അരിച്ചെത്തുന്നേ ഉള്ളേ. ഈ വനം നല്ലതാ, പക്ഷെ വനത്തിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഈ പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ടിടുന്നതാണ് ഭയങ്കര മോശമായിട്ടുള്ള ഒരു പരിപാടി. നല്ലപോലെ തണുക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഈ ഭാഗത്തേക്ക് കാടിന്റെ ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്കും നല്ല കിടിലൻ തണുപ്പാണ്. ഇനിയും കുറച്ച് ദൂരം കൂടെ നമുക്ക് ഈ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോകണം. നല്ല രസമല്ലേ ഈ റോഡും വനവും കൂടെ ഇങ്ങനെ ആ വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന റോഡും പിന്നെ ചുറ്റോട് ചുറ്റും കാടും.
ശരിക്കും ഈ വനത്തിനുള്ളിൽ കൂടെ ഉണ്ടല്ലോ, കുറച്ചങ്ങോട്ട് വരുമ്പോൾ വഴി സൈഡിലൊക്കെ അമ്പലങ്ങളൊക്കെ ഉണ്ടേ. വനത്തിനകത്തോട്ട് കയറിയിരിക്കുന്ന അമ്പലങ്ങളും അതുപോലെ വഴി സൈഡിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ കടന്നാണ് sabarimalaയ്ക്ക് പോകുന്നത്. ഇറക്കമായതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ. നമ്മൾ ഈ ഇറങ്ങി വന്ന വഴിക്ക് അവിടെ ഒരു പാലമുണ്ട്. അവിടുന്ന് ഇടത്തോട്ട് വലത്തോട്ട് കയറി ഒരു അമ്പലത്തിലേക്ക് പോകുന്നൊരു വഴിയുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പൊ കാട്ടിലേക്ക് മഞ്ഞുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാട്ടിലേക്ക് ഇങ്ങനെ മഞ്ഞിറങ്ങി നിൽക്കുകയാണ്. അതിനിടയ്ക്കൂടെ സൂര്യൻ ഇങ്ങനെ അരിക്കെത്തുമ്പോൾ മഞ്ഞങ്ങ് മാറി കൊടുക്കും, വഴി മാറി കൊടുക്കും. അതൊരു നല്ല കാഴ്ചയാണ് കണ്ടോ. കോരുത്തോട്ടുനിന്ന് ഒരു ബസ് വരുന്നുണ്ടേ. ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയ ആദിവാസി ഊരിലോട്ടൊക്കെ പോകുന്ന വഴിയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഓ, വണ്ടിയൊക്കെ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ പുഞ്ചവയലും മുണ്ടക്കയം വണ്ടിയാണ്. മുണ്ടക്കയത്ത് നിന്നും കുഴിമാവ് കോരുത്തോടൊക്കെ പോകുന്ന ബസ്സാണേ. നമ്മുടെ മുന്നിൽ അവിടുന്ന് പോകുന്ന വണ്ടിയാണ്. പക്ഷെ വണ്ടി ഇപ്പോഴും ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഇടയ്ക്കിന് നമ്മുടെ പ്ലാൻ എ ഒന്ന് ബി ആക്കി കേട്ടോ. മടുക്കാന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, കഴിഞ്ഞൊരു വ്ളോഗിൽ നമ്മൾ വന്ന സമയത്ത് നമുക്ക് ഈ കൊമ്പുകുത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയില്ലായിരുന്നു കേട്ടോ. ഇന്നെന്നാൽ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ കൊമ്പുകുത്തിക്ക് വരുന്ന ആ ഒരു റൂട്ടിലേക്ക് വന്നിട്ടുണ്ട്. മടുക്കേന്ന് കയറി വന്നതാണേ. അതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ. നമ്മൾ അന്നാ വന്നപ്പോൾ ആ ഒരു സ്ഥലം ഒഴിവായി പോയായിരുന്നു. ഒത്തിരി പേരന്നേരം പറഞ്ഞു അത് എടുക്കാഞ്ഞ എന്താ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇന്ന് ആ ഭംഗിയുള്ള സ്ഥലം കൂടെ ഒന്ന് കവർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ലൊരു പൈനാപ്പിൾ ഫാമൊക്കെ കാണാവേ. അതോടുകൂടി അവിടെ കണ്ടോ കുറേ ഭാഗത്ത് ഇങ്ങനെ മഞ്ഞ് കയറി കിടക്കണം നോക്കി, നല്ല രസമല്ല കാണാൻ. നമ്മുടെ മുമ്പിൽ വെള്ളം കൊണ്ട് വന്ന വണ്ടിയൊക്കെ കിടക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ഈ കൊമ്പൂത്ത് റൂട്ടിൽ വന്ന ഒരു ഇവിടം വരെയൊക്കെ വന്നോളായിരുന്നു കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ട് അധികം അങ്ങനെ പോയില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനിയിപ്പോൾ കൊമ്പൂത്തിയുടെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നല്ല രസമുള്ളൊരു ഉണ്ണീശോപ്പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ, ഈ കൊമ്പൂത്തിക്ക് പോകുന്ന വഴിക്ക് വഴി സൈഡിൽ. നല്ല ഭംഗിയുള്ളൊരു കാർഷിക മേഖല കൂടെ നമ്മളിങ്ങനെ പോകുന്നത് ഈ കൊമ്പൂത്തിക്ക് പോകുമ്പോൾ. ഇവിടെയൊക്കെ മടുക്കാന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒത്തിരി കുറച്ച് ഉയർന്ന ഒരു സ്ഥലത്താണ് ഈ കൊമ്പൂത്തി എന്ന് പറഞ്ഞ സ്ഥലം ഇരിക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ നല്ല കൊക്കോ, തെങ്ങ്, കാപ്പി, കൊടി, അതുപോലെ അത്ര ഭയങ്കരമല്ലാത്ത സാധാരണ വീടുകളൊക്കെ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ജാതി കൃഷിയൊക്കെ കാണാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ പൈനാപ്പിൾ തോട്ടങ്ങളൊക്കെ ഉണ്ടേ. ഇവിടേക്ക് നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്തും. ഒരു നല്ല തണുപ്പുണ്ട്. ഹൈറേഞ്ചിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമല്ലേ ഇത്. ഇനി അങ്ങോട്ട് വനമേഖല എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. വനം സംരക്ഷിക്കുക.
ഓ, വനത്തിൻ്റെ ഉള്ള ഇവിടുത്തെ വനം വേറൊരു രീതിയാണല്ലോ. നമ്മൾ നേരത്തെ വന്നത് തേക്കുംകൂപ്പാണെങ്കിൽ ഇവിടെ മറ്റൊരു രീതിയിലുള്ള കാഴ്ചയാണ്. ഒരുപാട് മരങ്ങളല്ലാത്ത എന്തൊക്കെയോ മരങ്ങളുണ്ടല്ലേ, ശരിയായ ഫോറസ്റ്റ്. അന്ന് നമുക്ക് ഈ വനത്തിൽ കൂടെയുള്ളൊരു കാഴ്ച മിസ്സായി പോയി കേട്ടോ. ഇത്രയും നല്ല ഭംഗിയുള്ളൊരു കാഴ്ച മുന്നോട്ടുണ്ടെന്ന് എനിക്കന്ന് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു സാധാരണ കാർഷിക മേഖല കൂടെ കടന്നു വരുന്നൊരു വഴിയായിരിക്കുമെന്ന് വിചാരിച്ച് പിന്നെ നമ്മുടെ പ്ലാനെല്ലാം തെറ്റിപ്പോയി. അതുകൊണ്ട് ഇന്ന പ്ലാനൊന്ന് ശരിയാക്കി എടുത്ത് നമുക്ക് മുന്നോട്ട് പോയി കുറേ കാഴ്ചകളൊക്കെ കാണാം. സൂര്യൻ വനത്തിലുള്ള കൂടെ ഇങ്ങോട്ട് കടന്നു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ അല്ലേ? ഉള്ള ഫോറസ്റ്റാണ്. പക്ഷെ എന്നിരുന്നാലും നല്ല രസമുണ്ടല്ലേ കാണാൻ. വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള ഈ ഒരു യാത്ര. ഇതിലെ ബസ് റൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ബസ് ഇങ്ങോട്ടേക്ക് കൊമ്പൂത്തി എന്ന് പറഞ്ഞ് ബസ്സൊക്കെ കിടക്കുന്ന ഞാൻ കണ്ടിട്ടുള്ള. പക്ഷെ താഴെ നിന്നുള്ളൊരു കയറ്റം വല്ലാത്ത കയറ്റം. അവിടുന്ന് ഒരു സ്കൂട്ടറൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. സൂര്യൻ അവിടുന്ന് ഇങ്ങോട്ട് അടിക്കുന്നുണ്ടേ കണ്ണിലോട്ട് കുത്തുന്നുണ്ടേ. ഇത് ശരിക്കൊന്നും മനസ്സിലാവുന്നുമില്ല. ചെറിയ രീതിയിൽ വഴി ഇങ്ങനെ കാണാം. അവിടെ ലക്ഷ്യം വെച്ച് നമ്മൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുവാണേ. ഇത് കുറേ ഉണ്ടെന്ന് തോന്നല്ലോ കാടിലേക്കുള്ള യാത്ര. ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. നല്ല പക്കാ വനമാ കേട്ടോ. ഓരോ ചേലമരമൊക്കെ നിൽക്കുന്ന നോക്കിയേ. സ്കൂട്ടറുകൾ ഇഷ്ടം പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഇനി കുറേ ഭാഗം താഴോട്ട് നല്ല ഇറക്കം കേട്ടോ. ഇറക്കമാണെങ്കിലും നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ എപ്പോഴും പറയുന്ന സൂര്യപ്രകാശം മരത്തിൻ്റെ ഇടക്കൂടെ ഇങ്ങനെ കടന്നു നിന്ന് റോഡിലേക്ക് ചെറിയ വെയിലൊക്കെ വീശി കിടക്കുന്ന ഒരു കാഴ്ച കണ്ടോ. ഇവിടെയൊക്കെ വയസ്സടി വല്ല മൃഗങ്ങളൊക്കെ കാണാൻ കിട്ടുമായിരുന്നു, നല്ലതായിരുന്നു. പക്ഷെ ഒന്നിനെയും കാണാനൊന്നും കിട്ടുകയില്ല. വനമേഖല കാട്ടുതീ തടയുക. മരത്തിൻ്റെയൊക്കെ പൊക്കം കണ്ടോ. അപ്പോൾ ഇങ്ങോട്ട് കുറച്ചിങ്ങ് വന്നപ്പോൾ ഇവിടെ ഒരു ഓപ്പൺ ഏരിയ, കുറച്ച് വീടുകളും കടകളൊക്കെ പോലെ കാണാം കേട്ടോ. അവിടെ ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ കാണാം. ഈ സ്ഥലമാണോ കൊമ്പൂത്തി? ആ, കൊമ്പൂത്തി കണ്ണാട്ടുകവലയാണോ ചേച്ചി പറഞ്ഞേ? ഒന്നുമില്ല, ഞാനൊരു യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടിയാണ്. ആ, അപ്പം നമ്മളാ കടന്നു വന്ന ആ വനമേഖല കടന്ന് ഇപ്പോൾ പുറത്തോട്ടെത്തിയപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. കണ്ണാട്ടുകവല എന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ ഇവിടുന്ന് ഇനി കൊമ്പൂത്തിക്ക് എത്ര ദൂരമുണ്ട്? ഒരു മിനിറ്റും വേണ്ട, അടുത്താ അല്ലേ? ആ, അപ്പോൾ ഇവിടുന്ന് ഇനി മുന്നോട്ട് കുറച്ച് ദൂരമുള്ളതെന്ന് പറഞ്ഞാൽ കൊമ്പൂത്തിക്ക്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അര കിലോമീറ്റർ ഉള്ളൂ അല്ലേ? ആ, ഒരു അര കിലോമീറ്റർ ഉള്ളതെന്നാണ് ചേച്ചി പറഞ്ഞത്. ഇത് നോക്കി ഈ വഴിയിൽ നടുക്ക് 2-3 മരങ്ങൾ നിൽക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഇടത് സൈഡിൽ കൂടെ പോകണമെന്നാണ് പറഞ്ഞത്. നമ്മളാ താഴെ നിന്ന് കയറി വന്നു കഴിയുമ്പോഴേ ഇവിടെ കണ്ടോ നല്ല പൂക്കളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഒരു ഇത് കടയായിരുന്നു തോന്നുന്നു കേട്ടോ നേരത്തെ. ആ അതെ, ഒരു കടയൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ കുറച്ച് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി രസമുണ്ട് ഇത് കാണാൻ. അതിലൊക്കെ വീടുകളുണ്ട്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. നല്ല കൊടിയൊക്കെ നോക്കി, ഇവിടെ ഇപ്പം തന്നെ കുരുമുളകൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരു കെട്ടിടം കണ്ടോ, ഇത് ഇവിടുത്തെ പാർട്ടി ഓഫീസാണോ ബാലവാടിയാണോ എന്തോ ഒരു സംഭവമാണത്. അതിലൊക്കെ കാപ്പിയുണ്ട്, വാഴ, അങ്ങനെ ചെറുകിട കുറേ കൃഷികളൊക്കെ മുകളിലോട്ട് കാണാവേ. ഇവിടെ നോക്കി ചെറിയൊരു വാഴത്തോട്ടമൊക്കെ, ഒരു മാവുണ്ട്. ഈ വാഴകളൊക്കെ കൊലക്കാറായി വരുന്നു. അപ്പോൾ നമ്മളാ കണ്ടതേ ഐക്യ മലയരയ മഹാസഭ ബ്രാഞ്ച് നമ്പർ 3 കൊമ്പൂത്തി എന്ന് പറഞ്ഞ അവരുടെ ഒരു ഓഫീസാണ് കേട്ടോ. അവിടെയൊക്കെ ഒരു വീടിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയില്ലേ ആ വീടൊക്കെ കാണാത്ത, കയ്യാലപ്പുറത്തൊക്കെ ആയിട്ട് കയറിയിരിക്കുന്നത്. ഒരു ബസ് വരുന്നുണ്ടോ, തെക്കേമല മുണ്ടക്കയം. അങ്ങനെ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ആ മേഖല ഏതാണോ, തെക്കേമല ആ ഒരു ഭാഗമൊക്കെ ആണോ എന്നറിയത്തില്ല. കൊമ്പൂത്തി ജംഗ്ഷനിലെത്തി കേട്ടോ. അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്, ഇവിടെ ഒരു താഴെ ഒരു കടയുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, അതെനിക്ക് തോന്നുന്നു തെക്കേമലയ്ക്ക് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കുറച്ചും കൂടെ ഒന്ന് താഴേട്ട് പോകാം കേട്ടോ. താഴെ സ്കൂളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. കുമ്പൂത്തി സ്കൂൾ ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഗവൺമെൻറ് ട്രൈബൽ ഹൈസ്കൂളാണിത് കൊമ്പൂത്തിയിലെ. അതുപോലെ തന്നെ ഇപ്പുറത്ത് UP സ്കൂളും LP സ്കൂളും ഒക്കെയാണ് ഇതെന്ന് തോന്നുന്നു. അവിടെ സ്കൂളാണത്, Government tribal school Kuppakayam Kombuthi, Kottayam ജില്ലാ പഞ്ചായത്ത്. ഇത് LP സ്കൂളാണോ?
ഇത് പിന്നെ നേരത്തെ കെട്ടിടമാ.
നേരത്തെ കെട്ടിടം അല്ലേ?
ആ ആ അത്
ആ ഹാ, ഈ വഴി താഴോട്ട് അങ്ങോട്ടാ ചേട്ടാ പോന്നേ?
ചെന്നാപ്പാറ.
ചെന്നാപ്പാറ.
ആ എവിടെ?
ആനയൊക്കെ ഉള്ള ആ വഴിക്കാണോ?
ആ വഴിക്കാ.
ആനയുടെ ഒക്കെ പ്രശ്നം ഇല്ല.
ആ എവിടെ പോകാനായിരുന്നു?
ഞാനിങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ആയിട്ട് ഇറങ്ങിയായിരുന്നു കാണാൻ വേണ്ടി. എന്നാ പേര്?
വാസുദേവൻ.
വാസു. പണിക്ക് പോകണോ?
ആ തൊഴിലുറപ്പുണ്ടേ.
തൊഴിലുറപ്പ് അതിന് പോവാ അല്ലേ?
ആ ആ വീട്ടിൽ ചുമ്മാ ഇരിക്കല്ലേ.
ആ, വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എന്നാ ഒക്കെ പിന്നെ കാഴ്ചകളെന്താ? ആനയുടെ പ്രശ്നമൊക്കെ തന്നെ അങ്ങോട്ടല്ലേ?
ആ അങ്ങോട്ട് കുറേ ഇപ്പൊ കുഴപ്പമില്ല.
എപ്പോഴും ആനശല്യമാണോ?
ഇപ്പൊ അവിടെ പോണ ചെന്നപ്പാറ ഈ റോഡ് തീരുന്ന മെയിൻ റോഡിലോട്ടാ, അവിടം വരെ ചെല്ലാം.
ആ ആ, ഏത് മെയിൻ റോഡിലോട്ടാ? മറ്റേ മതമ്പ അങ്ങോട്ട് ചേരുന്നത് മതമ്പയിലാണ്.
ഒരു മതമ്പ. ആ
മതമ്പ ഒരു സിറ്റിയാണോ?
ഓ അത് ഇത് എസ്റ്റേറ്റാ, ആളൊന്നുമില്ല.
എസ്റ്റേറ്റാ അല്ലേ? ആളൊന്നുമില്ല, ചുമ്മാ കിടക്കുക.
ആ ചുമ്മാ.
ആനയാ അവിടെ അല്ലേ?
ആ ആ
ഈ ഇടയ്ക്ക് ആരാനെ പിടിച്ച് കുത്തി എന്ന് പറയുന്നത്
ഈയിടെ അല്ല, ഒരു 2 മാസത്തിന് മുമ്പ് ഒരാളെ.
കൊന്നല്ലേ?
ആ പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തെ ഒരു പെണ്ണിനെ.
കൊന്നല്ലേ? ആ, ആനയെ പേടിച്ചിട്ട് നിൽക്കാൻ മേല.
ആ ആ, ഇല്ല ഇല്ല.
അത് എവിടുന്ന് ഞാൻ അവിടെ ഇറങ്ങി വരുന്നത്? sabarimala?
ആ, ഈ sabarimala.
ആണല്ലേ?
ആ.
ആ, ആന ഈ ഭാഗത്തോടൊക്കെ ഇതിലേക്ക് വരും ആന?
ഏത്?
ഈ ഭാഗത്തൊക്കെ ആന വരാറുണ്ടോ?
അതെ അതെവിടെ ഈ
ഇങ്ങോ ഇവിടെയൊക്കെ ആന വരാറുണ്ടോ?
ഇതിനപ്പുറം വരെ ഉണ്ട്.
അപ്പുറം വരെ ഉണ്ടല്ലേ?
ഈ ഇതിന്റെ അപ്പുറം ഒരു വീടുണ്ടേ, അവിടം വരെ വന്നു.
ആ ആ,
പിന്നെ ഈ മലയിലുണ്ടായിരുന്നു. ഇപ്പം ഒരു 2 മാസം കൊണ്ട് ഇതിലേ വരുന്നില്ല. പിന്നെ ഈ താഴ്ഭാഗത്ത് വരുന്നുണ്ട്.
താഴ്ഭാഗത്ത് വരും അല്ലേ? ആ, മെയിൻ റോഡിൻ്റെ അപ്പുറത്തെ സൈഡല്ലേ?
ആ
ആ, ഞാനിങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു പോയത്.
ആ, ഇങ്ങനെ പോയി ഇങ്ങനെ പോയിട്ടേ
ആ, താഴോട്ട് കുറച്ച് താഴോട്ട് വല്ലതും കാണാനുണ്ടോ ഇനി? ഇല്ല, എസ്റ്റേറ്റ് അങ്ങോട്ടല്ലേ?
കാണുന്നില്ല. എസ്റ്റേറ്റാ ഇവിടുന്ന് അങ്ങോട്ട്. ആ, ചെല്ലുന്ന പിന്നെ എസ്റ്റേറ്റാ.
ആ
അതിന് അവിടെ ഒരു ഷെഡൊക്കെ ഉണ്ട്. ഈ പിന്നെ കോൺക്രീറ്റ് ചെയ്ത പുതിയ റോഡുണ്ട്, അവിടെ വരെ പോകാനുള്ളൂ.
ആ ആ,
പിന്നെ ഇങ്ങോട്ട് റോഡ് മോശമാണ്. ആ, അങ്ങോട്ട് പോകാതിരിക്കുന്ന പിന്നെ ഇതിലേ തന്നെ തിരിച്ചങ്ങ് പോകുന്നതാണ്.
മോശമല്ലേ? ആ ആ, അത് സ്കൂൾ ബസ്സാ അല്ലേ?
ആ,
ആ, എന്നാ ശരിയെന്നാ. ആ ആ, അപ്പം ഇതിൻ്റെ താഴെയാണ് ഈ മതമ്പാന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ മതമ്പാക്കലൊക്കെ ഭയങ്കര ആനശല്യമുള്ള സ്ഥലമാണ്. ഈ കഴിഞ്ഞ കൊല്ലം തന്നെ 2 പേരെയൊക്കെ കൊന്നിട്ടുണ്ട് ആന. ഏറ്റവും കൂടുതലായിട്ട് ആന. അതാ ഞാൻ ചേട്ടനോട് ചോദിച്ചു, അവരൊക്കെ ഇവിടെ ഉള്ളവരല്ലേ, അവർക്കറിയാൻ പറ്റുമേ. അങ്ങനെ നമുക്ക് ഈ കൊമ്പൂത്തി എന്ന് പറയുന്ന സ്ഥലത്തും വരാൻ പറ്റി. ഇനിയിപ്പോൾ തിരിച്ച് മുകളിലോട്ട് പോവാം. അപ്പുറത്ത് പഴയ കൊമ്പൂത്തിയൊക്കെ ഉണ്ട്, അവിടെ ഒരു അമ്പലം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ അങ്ങോട്ടേക്ക് അധികം പോകുന്നില്ല, അവിടെ റോഡ് അത്ര ഓക്കെ അല്ല. അപ്പോൾ പിന്നെ നമ്മളങ്ങോട്ട് പോയിട്ടില്ല. എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങോട്ട് കിടക്കുന്ന വഴിയില്ലേ, അതായത് എൻ്റെ പിൻവശത്തൊക്കെ കിടക്കുന്ന ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ മതമ്പ, തെക്കേമല ആ വഴിക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇതിലേ അങ്ങോട്ട് പോയാൽ ഫുള്ള് റബ്ബർ എസ്റ്റേറ്റാണ്. പുറകെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ എപ്പോഴും ആനയുടെ പ്രശ്നങ്ങളുള്ളൊരു സ്ഥലം തന്നെയാണ്. പണ്ട് മുതലേ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അവിടെയുള്ള ആനകൾ ഭയങ്കര ഉപദ്രവകാരികളും കൂടിയാണ്. എല്ലാവരും തൊഴിലുറപ്പുകാരാണോ?
എല്ലാരും ആ കുറച്ച് പേരൊക്കെ പോവും.
കുറച്ച് പേരൊക്കെ അല്ലേ?
ആ,
അതാണ് ഇവിടുത്തെ കട കേട്ടോ. നമുക്ക് അവിടെ ഒരു കാഴ്ചയൊക്കെ കുടിച്ചിട്ട് പോവാം.
ഇത് റേഷൻ കട.
ആ, ഇവരൊക്കെ തൊഴിലുറപ്പിനൊക്കെ പോകാൻ ഇറങ്ങിയായിരിക്കും അല്ലേ?
ആ.
ആ, ചേട്ടനോ ചുമ്മാ കവലയ്ക്ക് ഇറങ്ങിയാ അല്ലേ? ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാ അല്ലേ? ആ, ശരി എന്നാ. അപ്പോൾ ഈ കടയിൽ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എന്താ മൺപാത്രങ്ങൾ, പലചരക്ക്, ചായ. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ റജി.
റെജി. കുറേ ഇവിടെ കച്ചവടം, കുറേ കാലമായിട്ടുള്ള കച്ചവടമാണോ?
ഏ ആ, 20 വർഷമായതാ.
ആണല്ലേ? ആ ആണല്ലേ?
ഇരുപതല്ല, കൂടുതലായി.
ആ, നമ്മളൊക്കെ ഈ വഴിക്ക് ആദ്യം വരുവാ.
ആണോ?
കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയുടെ മുകളിലാണ് ഞാൻ താമസിക്കുന്നത്, കട്ടപ്പനയാണ്.
എവിടെ? തെക്കേ കട്ടപ്പനയാണോ?
കട്ടപ്പന. ആ, ഇതിലേക്ക് ആദ്യമായിട്ട് ഇങ്ങനെ വരുവാ. അപ്പോൾ കടയിൽ സാധനം മേടിക്കാൻ വന്ന ചേട്ടനുണ്ട്. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് രാജു.
ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
ആ ശരി.
ചേട്ടൻ്റെ പേരോ?
കുഞ്ഞുമോൻ.
കുഞ്ഞുമോൻ. എവിടെ താമസിക്കുന്നത്?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാ അല്ലേ? ആ, എന്നാ പരിപാടിയൊക്കെ? പണിയാണോ?
പണി.
കൃഷി ഇവിടെ എന്നാ റബ്ബറാണോ?
കൃഷിപ്പണി.
റബ്ബറിൻ്റെ പരിപാടിയാണോ?
ജോലി കഴിഞ്ഞതാ. ജോലി കഴിഞ്ഞ് പെൻഷൻ ഫോറസ്റ്റ്.
ആണോ? ഫോറസ്റ്റിലായിരുന്നോ?
ആ
ആ ആ, അത് ശരി. ആ ഫോറസ്റ്റിൽ കൂടെ ഞാൻ ഇങ്ങോട്ട് കയറി വന്നു. നല്ല രസമുണ്ട് അവിടെ കാണാനായിട്ട്. ആ, അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കണ്ടൊക്കെ ചെറിയ ഒരു വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്നൊക്കെ വിചാരിച്ചു വന്നതായിരുന്നു.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു Vino Idukki എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ടേ, അങ്ങനെ ഒരു ഇതിൽ വരും അത്.
ഓക്കെ ഓക്കെ,
ശരിയെന്നാ.
ശരി, ഓക്കെ.
ആ, ഇത് പറയുന്നില്ല ഇവിടെ ആനയുണ്ടോന്നാ പറയുന്നത്. ആനയുണ്ടോ?
ഉണ്ട്, ചെണ്ണപ്പറമേളിലുണ്ട്.
ആളെ കൊല്ലുന്ന ആനയല്ലേ? അല്ല പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ താഴേന്ന് വന്നാൽ ചേട്ടനും പറഞ്ഞായിരുന്നേ, ആ ആനയുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആനയുണ്ട്, ആനയുണ്ട് ചെണ്ണപ്പറമേളി തോട്ടത്തിൽ, TRND.
ആണല്ലേ? ആ, ആനയല്ല പിന്നെ എന്നാ കടുവാണ്ടോ?
കടുവ ഈ ഇടയ്ക്കൊരെണ്ണം വന്നായിരുന്നു
മിനിഞ്ഞാന്നുണ്ടായിരുന്നു.
വന്നായിരുന്നല്ലേ?
മിനിഞ്ഞാന്ന്.
sabarimala ചാടി വരുന്നല്ലേ?
ചെന്നാപ്പാറ മൊത്തം ആനയാ.
ആ, കൊമ്പൂത്തിൽ ഇവിടെ നമുക്കൊരു ഗുരുമന്ദിരമൊക്കെ കാണാം കേട്ടോ. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ഗംഗാധരൻ.
അവിടെ പോയ പാലും കൊണ്ട് പോയാണോ?
ഇവിടെ വന്ന ഒരു സാധനം മേടിക്കാൻ വേണ്ടി.
ആ, സാധനം മേടിക്കാൻ വേണ്ടി വന്നു. അല്ല, ഞാൻ പാത്രം കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചു പാല് കൊണ്ട് വന്നായിരിക്കും. എവിടെ താമസിക്കുന്നത്?
ഞങ്ങൾ കയറി പോകുന്നുണ്ട്.
ഞങ്ങൾ തന്നെ ഒന്നിച്ചവിടെ മേടപ്പള്ളി.
ആ, ഒന്നിച്ചാലേ. ആ ആ ശരി. ഇപ്പോൾ ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ചേട്ടാ ഓട്ടത്തിലാണോ?
ഓട്ടം പോവാ.
ആ, എന്നാൽ പോയിട്ട് വാ.
അളമ്പാറ പോയി.
ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചേട്ടന്മാർ ഇരിപ്പുണ്ടായിരുന്നേ. ഇപ്പോൾ നോക്കി കാണാം. നമുക്ക് ഏതായാലും ആ വഴിക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ. അതേപോലെ നല്ല മനോഹരമായൊരു ചെറിയ അമ്പലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ, അതൊന്ന് കണ്ടിട്ട് വരാം. പഴയ കൊമ്പുകുത്തി. അപ്പോൾ നമ്മളെ ഈ ഓട്ടോയിലെ ആളെ കണ്ടില്ല, ആൾ ഇതിലെ കയറി വരുന്നുണ്ട്. ഇപ്പുറത്തോ അതാ ഓട്ടോയിൽ ചേട്ടൻ വന്നത്. എന്നാ ചേട്ടാ പേരുടെ പേര്?
എൻ്റെ ഷിജു.
ഷിജു.
ആ അതെ അതെ, ഇവിടെ ഈ തൊട്ടടുത്ത് തന്നെ.
ഓട്ടോയുടെ പരിപാടി തന്നെ. എവിടെ താമസിക്കുന്നത്? തൊട്ടടുത്ത് തന്നെ. നാട്ടിലെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, ശേഷം തന്നെ ഇവിടെ വന്യമൃഗശല്യവും ഒക്കെ ഭയങ്കര ഇഷ്ടം പോലെ.
വന്യമൃഗശല്യമാണോ?
ആനയും
ഇഷ്ടം പോലെ ഉണ്ടോ? എന്നാത്തിന് ശല്യം കൂടുതലും?
ആന, കാട്ടുപോത്ത്, കടുവായ ഉണ്ടെന്ന് പറയുന്നു.
ആ ആ, എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഭയങ്കര വിഷയമാണ്.
ഭയങ്കര വിഷയം.
ഓ, ആ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
ആ, ഇവിടെ ഈ സോളാറിൻ്റെ വേലിയുടെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
എന്നിട്ടും വലിയ ഇതില്ല.
ആ
ഏത് ഭാഗത്താണ് ഈ ആനശല്യം കൂടുതൽ? അങ്ങോട്ടാണോ?
ആ, അവിടെ.
ആ ഭാഗത്താണോ?
അതെ അതെ.
ആ ഭാഗത്ത് താഴേക്കല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ എപ്പോഴാണ്? രാവിലെ വൈകിട്ട് ഏത് സമയത്താണ് അവന്മാർ കയറി വരുന്നത്?
അത് ഏത് നേരമുണ്ട്, പകലുമൊക്കെ ഉണ്ട്, ഉണ്ട്.
എപ്പോഴും കയറി വരും അല്ലേ? ആ, പേടിച്ചു വേണം അങ്ങോട്ട് പോകാനായിട്ട്.
ആ, അതെ അതെ അതെ.
ഞാൻ ആ വഴിക്കൊന്ന് പോകണമെന്ന് ചോദിച്ചാൽ അതിപ്പോൾ ആനയുടെ പരിപാടി പറയാതെ കേട്ടാ ആ വഴിക്ക് പോക്ക് വേണ്ടെന്ന് വെച്ചു.
ആ ആ, ഇപ്പം കുഴപ്പമില്ല.
ചെന്ന് ചാടി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പം വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ പോകുന്ന സമയമാണ്.
പോകുന്നുണ്ടല്ലേ? ആ, അപ്പോൾ അടുത്ത ഓട്ടോക്കാരും വരുന്നുണ്ടല്ലേ?
ആ, അതെ അതെ അതെ.
ശരിയാ, ഞാനിവിടെ കണ്ടിട്ട് വരാം.
ആ, ആയിക്കോട്ടെ.
ആ, ശ്രീ അയ്യപ്പൻ ഓട്ടോയിലെ ഇവരെയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെട്ട് പോകാമല്ലേ? പേരെന്നാന്നേ?
നിതിൻ.
നിതിൻ. ഇവിടെ തന്നെയുള്ള ഓട്ടോയുടെ ഓട്ടം പരിപാടിയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഇവിടെ ഒക്കെ ഒന്ന് കാണാൻ വന്നു. അന്നേരം എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ശരിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ അയ്യപ്പ ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഇതാണോ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടം കാണാം കേട്ടോ. ഇത് ഇവിടുത്തെ അമ്പലമാണോ? പക്ഷേ ഇവിടെ ഒരു കാണിക്കവഞ്ചി വെച്ചിട്ടുണ്ട് ഈ ഒരു ആലിൻ്റെ ചോട്ടി. അതല്ലെന്ന് തോന്നുന്നു അല്ലേ? ഇനി അപ്പുറത്തോട്ടോ ഈ വഴിയെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം അല്ലേ? ഇത് ഈ താഴ്ഭാഗത്തൂടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വഴിക്കൂടെ അങ്ങ് പോയാൽ വേറൊരു അമ്പലം ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് കുറേ അങ്ങ് പോകണമെന്ന് പറഞ്ഞേ. അത് വഴി അത്ര ഓക്കെ അല്ല, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഈ അയ്യപ്പ ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. നമുക്കിവിടെ കുറച്ച് മേളിലൊന്ന് കയറി നിന്നൊന്ന് കണ്ടു നോക്കാവേ. അയ്യപ്പൻ്റെ അമ്പലം, ആ ഇതിൻ്റെ അപ്പുറത്താട്ടോ അമ്പലം. ഇത് പഴയ ഒരു എന്തിനോ ഒരു കെട്ടിടമൊക്കെ ആയിരുന്നു. ഇതാണ് കൊമ്പൂത്തിയിലെ അമ്പലം. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ.
കൊമ്പൂത്തിക്കാരാരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കണേ. ഇപ്പോൾ ഈ അമ്പലത്തിൻ്റെ മുറ്റത്ത് നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗി കേട്ടോ കാണാൻ. സ്കൂളിൽ പോകാനുള്ള പിള്ളേരൊക്കെ അവിടെ കയറി നിൽപ്പുണ്ട്. ഇവിടെ ആനയുടെ പുലിയുടെ പ്രശ്നം തന്നെയാണോ എല്ലായിടത്തും? എല്ലാവരും അവിടെ അത് തന്നെയാണ് പറയുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതേ. ആ, സ്കൂളിൽ വിടാൻ നിൽക്കുക. ശരിയെന്നാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ ഈ റബ്ബർ തോട്ടവും ഈ ഗ്രാമക്കാഴ്ചകളുമൊക്കെ. കൊമ്പൂത്തിക്കാരാരെങ്കിലുമൊക്കെ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഈ വന്യമൃഗങ്ങളുടെ ഒരു ശല്യം കാരണം ഉള്ളൊരു ഭയങ്കര വിഷയമുള്ളൊരു സ്ഥലമാണെന്നാണ് എല്ലാവരും ഇവിടെ ഇപ്പം പറഞ്ഞവർ, നമ്മൾ കണ്ട് സംസാരിച്ചവരെല്ലാം പറയുന്നത് അത് തന്നെയാണ്. അങ്ങോട്ട് കാണുന്ന റബ്ബർ തോട്ടം കണ്ടോ, അതിലേ പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തൊക്കെയാണ് കൂടുതലും വിഷയം. അപ്പോൾ ഇവിടുത്തെ രാത്രിയിലെ യാത്രയൊക്കെ എങ്ങനെയായിരിക്കും അല്ലേ? ഓ, ഭയങ്കര തന്നെ. ഇവിടെയൊക്കെ ഉള്ളവരെ സന്ധ്യയാകുമ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് വീട്ടിലേക്ക് വരുമായിരിക്കും അല്ലേ? ഈ ഭാഗമൊക്കെ കണ്ടോ, ഇടതൂർന്ന് നിൽക്കുന്ന വനമാണേ. അപ്പം നമ്മൾ കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് പോകുമ്പം കുറച്ചുകൂടെ വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചകൾ കിട്ടുന്നുണ്ട്. ബസ് സർവീസൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലേ. ആ ഭാഗത്ത് ഒരുപാട് ജനങ്ങൾ താമസിക്കുന്നുണ്ട് കേട്ടോ. ഈ എല്ലാവർക്കും ആ ഒരു കാട്ടുമൃഗങ്ങളുടെ പേടിയിലാണ് ഉള്ളത്. അല്ല, എങ്ങനെ പേടിക്കാതിരിക്കും? അടുത്തടുത്ത വീട്ടിൽ വന്ന ആടിനെയും പുലിനെ, ആടിനെയും പട്ടിയൊക്കെ കടുവയൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയും ആന ഇറങ്ങി മനുഷ്യന്മാരെ കുത്തിക്കൊല്ലുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കേ എന്തൊരവസ്ഥയല്ലേ. അപ്പോഴെങ്ങനെ നമ്മൾ മുണ്ടക്കയത്തുനിന്ന് തുടങ്ങിയിട്ട് sabarimala നിലയ്ക്കൽ വരെ പോകാൻ തുടങ്ങിയ വീഡിയോ ആണ്. അപ്പം ഇവിടെ വന്നപ്പോഴത്തേക്കും എന്നാ വെച്ചാൽ നമ്മൾ മടുക്കാൻ വന്നപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, കൊമ്പൂത്തി നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ പുഞ്ചവലൊക്കെ കയറിപ്പോയ വീഡിയോ ഇതിൽ ഇറങ്ങി വന്നിട്ട് കയറിയില്ല. നമ്മൾ ഇപ്പം ഞാൻ ഇരിക്കുന്ന ഈ ഒരു ഭാഗം കൊണ്ട് നിർത്തി പോവുക ചെയ്തേ. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ഹൈപ്പൊക്കെ ചെയ്യുക കേട്ടോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.